നബി വചനം: മനസ്സിൽ അണുമണിത്തൂക്കം അഥവാ ലവലേശം അഹങ്കാരമുള്ളവൻ ഒരിക്കലും സ്വർഗത്തിൽ പ്രവേശിക്കുകയില്ല. അപ്പോൾ അനുചരന്മാർ ചോദിച്ചു, ഒരാൾ തന്റെ വസ്ത്രം, പാദരക്ഷ ഇതൊക്കെ മേന്മയുള്ള നല്ല വില പിടിച്ചതോ അല്ലെങ്കിൽ നല്ല ഭംഗിയുള്ളതോ ആയതൊക്കെ ധരിക്കാൻ ആഗ്രഹിക്കുന്നു എങ്കിൽ അത് അഹങ്കാരത്തിൽപ്പെട്ടതാണോ? അപ്പൊ നബി തിരുമേനി പറഞ്ഞു, അതല്ല, ദൈവം സൗന്ദര്യമുള്ളവനാണ്, അവൻ സൗന്ദര്യവും അലങ്കാരവും ഒക്കെ ഇഷ്ടപ്പെടുന്നവനുമാണ്. സത്യത്തെ ധിക്കരിക്കലും ജനങ്ങളെ അവഗണിക്കലുമാണ് അഹങ്കാരം എന്നത്. വളരെ അഹങ്കാരത്തെക്കുറിച്ചുള്ള വളരെ അർത്ഥവത്തായ ഒരു വിശദീകരണമാണ് നബി തിരുമേനി നൽകുന്നത്. അതായത് ഒരാൾ തൻ്റെ സാമ്പത്തിക കഴിവനുസരിച്ച് തൻ്റെ വീട്, വാഹനം, വസ്ത്രം ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ നന്നായി ഉപയോഗിക്കുന്നതുകൊണ്ടൊന്നും യാതൊരു കുഴപ്പമില്ല. പക്ഷെ ജനങ്ങളെ അവഗണിക്കുക, അവരെ പുച്ഛിക്കുക, അവരെ തന്നേക്കാൾ മോശവര മോശപ്പെട്ടവരായി അല്ലെങ്കിൽ താഴ്ന്നവരായിട്ട് കണക്കാക്കുക, അതാണ് അഹങ്കാരം. മറ്റൊന്ന് സത്യത്തെ നിരാകരിക്കുക എന്നുള്ളതാണ്. അതായത് ഏതൊരു കാര്യം സത്യമാണെന്ന് അറിഞ്ഞാൽ അത് അംഗീകരിക്കണം. ഉദാഹരണം പറയുകയാണെങ്കിൽ ദൈവം, പരലോകം, അതുപോലെ പ്രവാചകന്മാര്, വേദഗ്രന്ഥം, ഇങ്ങനെയുള്ള കാര്യങ്ങൾ സത്യമാണ്. അതുപോലെ ഒരുപാട് സത്യങ്ങളുണ്ടല്ലോ. അപ്പൊ തന്റെ മുന്നിൽ വരുന്ന കാര്യങ്ങൾ, യാഥാർത്ഥ്യങ്ങൾ അത് സത്യമാണെന്ന് മനസ്സിലായി കഴിഞ്ഞാൽ അത് അംഗീകരിക്കുക. നേരെ മറിച്ച് അത് അംഗീകരിക്കാതിരിക്കുക എന്നതാണ് അഹങ്കാരം.